നമസ്കാരം.
അല്ലല്ല, അത് അത് ശരിയല്ലല്ലോ. നീ ആ വീഡിയോ ആ വീഡിയോ ആ വീഡിയോ ആ വീഡിയോ ആ പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്ക്.
അത് ചെയ്യാൻ മൂപ്പര് അനുവാദമില്ലാതെ ചെയ്യാൻ പാടില്ല. ഒരു എം എൽ എ ഒരു എം എൽ എ എം എൽ എന്റെ അനുവാദമില്ലാതെ
വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം. നീ എന്താ നീ ഇവിടെ ഇവിടെ
ഒരു എം എൽ എന്റെ അനുവാദമില്ലാതെ
അത് ശരിയല്ല, അത് ശരിയല്ല.
ശരിയല്ലല്ലോ.
അവൻ വിളിച്ചു, വീഡിയോ എടുത്തു.
അനുവാദമില്ലാതെ എടുത്തു. അവരെ
അത് ശരിയല്ലല്ലോ. നമ്മളെല്ലാം പൊതുപ്രവർത്തകരല്ലേ?
ഞങ്ങളവിടെ
അത് ശരിയല്ല, അത് ശരിയല്ല. അത് ഒഴിവാക്കാൻ പറ്റില്ല. നിങ്ങൾ ലീഡർഷിപ്പ്
പറഞ്ഞ് മനസ്സിലാക്കുക, അത് ശരിയല്ലല്ലോ.
അത് ഏയ് അത് ശരിയല്ല.
അത് പറഞ്ഞില്ല, അവൻ വൃത്തികെട്ട പണിയല്ലേ അത്?
അത് അപ്പുറത്ത് പോയി ഞങ്ങൾ ചെയ്യും. അത് അത് അല്ലല്ല, അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല.
വൃത്തികെട്ട പണിയല്ലേ അത്? വൃത്തികെട്ട പണിയല്ലേ?
നിങ്ങൾ എവിടെയൊക്കെ പോകും? നമ്മൾ നിങ്ങളിപ്പോ എവിടെയൊക്കെ പോകും? നിങ്ങൾ
ഇവിടെ സംസാരിച്ച് പോയ, മാന്യമായിട്ട് പറഞ്ഞു പോയ ഒരു സാധനം അയാളെ പറയിച്ചത് തിരിച്ച് വീഡിയോ ശരിയല്ലല്ലോ.
അയാൾ കുറെ കമന്റ് ഒക്കെ പറഞ്ഞിട്ടാണ് എടുക്കുന്നത്.
അയാളെയും കൊണ്ട് പറയുന്ന പറയുന്നത് കമന്റ് പറയിച്ചെടുക്കുന്നു.
അത് ശരിയല്ലല്ലോ. നമ്മളെല്ലാം പൊതുപ്രവർത്തകരല്ലേ? നമ്മളെല്ലാം പൊതുപ്രവർത്തകരല്ലേ?
പരമവൃത്തികേട്, പരമവൃത്തികേട്,
അത് ഞങ്ങളുടെ എടുക്കണ്ട സുഹൃത്ത്, ഞങ്ങളുടെ എടുക്കുന്നില്ല.
നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പരസ്യ പ്രചരണത്തിൻ്റെ കൊട്ടിക്കലാശമാണ് ഇന്ന്. അതിന് മുന്നോടിയായിട്ട് കോൺഗ്രസിൻ്റെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലും അതേപോലെ തന്നെ മുസ്ലിമിൻ്റെ മുസ്ലിം ലീഗിൻ്റെ പി കെ ഫിറോസും കൂടെ ചേർന്നുകൊണ്ട് ഒരു റീൽസോ മറ്റോ എന്തോ എടുക്കാനുള്ള പരിപാടിയായിരുന്നു സർക്കാരിനെതിരെ, അതായത് ഇപ്പോൾ ഭരിക്കുന്ന ഇടത് സർക്കാരിനെതിരെ എന്തോ ഒപ്പിക്കാനുള്ള ഒരു പരിപാടിയായിരുന്നു. പക്ഷേ ഇത് കണ്ടുകൊണ്ട് വന്ന കമ്മ്യൂണിസ്റ്റുകൾ അവർ ഇത് ചോദ്യം ചെയ്യുകയും അതിനൊപ്പം തന്നെ അവർ ഇത് വീഡിയോയിൽ പകർത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ തമ്മിൽ തർക്കമായി. എം എൽ എ നിൽക്കുകയാണ്, എം എൽ എയുടെ അനുവാദമില്ലാതാണോ നിങ്ങൾ ഇത് ക്യാമറയിൽ പകർത്തുന്നതെന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നു, മറ്റവർ തിരിച്ചും ചോദിക്കുന്നു. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും പൊരിഞ്ഞ ബഹളമായി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരു കാര്യം മലയാളികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു മാറ്റവും വരുത്താതെ, അതായത് ഒരു ആവശ്യവുമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കാര്യം ഇത് നടക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതിൽ ആര് ജയിച്ചാലും നിലവിലെ ഈ ഭരണ ഭരണത്തിലോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിലോ ഒന്നും ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പുമില്ല. യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ഉള്ളിലേക്ക് മേലേക്ക് അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പ് മാത്രമാണ്. ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ രണ്ട് പ്രമുഖ പ്രമുഖ കക്ഷികളിലെ രണ്ട് ചോട്ട നേതാക്കളും മറ്റുമൊക്കെ കടന്നുകൊണ്ട് ഈ കാണിക്കുന്ന ഈ അഭ്യാസവും ഈ പൊറാട്ട് നാടകങ്ങളൊക്കെ കാണുമ്പോഴാണ് മലയാളികളുടെ പ്രബുദ്ധതയുടെ ആഴം എത്രമേൽ ഉണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്.